വണ്ടി കേട്ടാ, കുറച്ചുകൂടി നീട്ടം വേണം. ഞാൻ കാല് വെക്കേണ്ട സ്പേസ് ഇവിടെ കുറവാണ് കേട്ടോ. കുറച്ചുകൂടി നമ്മളെ വണ്ടിയെക്കാട്ടി കുറച്ചുകൂടി നീട്ടമുണ്ടെങ്കിൽ കാല് വെക്കേണ്ട സ്പേസ് നല്ല കിട്ടും. ബോംബെയിലെത്തിയാൽ ബോംബെ നഗരം കീഴടക്കും ഇവൻ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ തമ്പിലയിൽ കണ്ടതുപോലെ ആ സ്കൂട്ടി അമ്മ ബോംബെയിലേക്ക് കൊണ്ടുപോകട്ടോ. ഞാനല്ല കൊണ്ടുപോകുന്നത്, നമ്മളൊരു ഏട്ടനാണ് കൊണ്ടുപോകുന്നത്. പുള്ളിക്കാരൻ്റെ മോള് അവിടെ ബോംബെയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അടുത്തേക്ക് ഓക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വണ്ടിയും കൊണ്ട് രാവിലെ പുലർച്ചെ 3 മണിക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ വണ്ടി കാണാനും, വണ്ടി ഞാൻ ഇതിൽ ഓട്ടി നോക്കിയില്ല, ആ വണ്ടി ഓട്ടി നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാട്ടാ. അപ്പോൾ അവർ ഷോപ്പിലാണ് ഉള്ളത്. ഞാൻ നമുക്ക് വണ്ടി കാണിച്ചു തരാം ഞാൻ. അപ്പോൾ പുള്ളിക്കാരനൊരു ടയർ പിടിയേട്ടാ. ഇതാ വണ്ടി, നമ്മൾ പറഞ്ഞ വണ്ടി ഇതാണ്. അത് നോട്ടി നോക്കണം. യമഹേൻ്റെ. അപ്പോൾ എൻ്റെ വണ്ടി ഇതാട്ടാ. അപ്പോൾ ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കട്ടെ. ഓടിച്ച് നോക്കിയിട്ട് നമുക്ക് പറയാം. ഈ വണ്ടി ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് കേട്ടോ. നല്ല സ്മൂത്ത് ഉണ്ട് കേട്ടോ വണ്ടി, സൂപ്പർ വണ്ടി. യമഹ എന്ന് പറഞ്ഞാൽ പിന്നെ നോക്കണ്ട, നമ്മ എടുത്ത സുസുക്കി ആയാലും യമഹൻ്റെ വണ്ടി വണ്ടിയാണ്. അയ്യവാ, ഏതാ സ്മൂത്ത് ലുക്ക് വണ്ടി കേട്ടാ. കുറച്ചുകൂടി നീട്ടം വേണം, ഞാൻ കാല് വെക്കേണ്ട സ്പേസ് ഇവിടെ കുറവാണ് കേട്ടോ. കുറച്ചുകൂടി നമ്മളെ വണ്ടിയെക്കാട്ടി കുറച്ചുകൂടി നീട്ടമുണ്ടെങ്കിൽ കാല് വെക്കേണ്ട സ്പേസ് നല്ല കിട്ടും. ഇത് വണ്ടി നീട്ടം കുറവാണ്, എന്നാലും കുഴപ്പമില്ല. വണ്ടിയുടെ പുള്ളിങ്ങെല്ലാം സൂപ്പറാണ്, ഒന്നും അറിയുന്നില്ല. Super super. അപ്പോൾ ഇനി നാളെ മുതൽ, അല്ല നാളെ 2 ദിവസം കഴിയും ബോംബെയിലെത്താൻ. ബോംബെയിലെത്തിയാൽ ബോംബെ നഗരം കീഴടക്കും ഇവൻ. അപ്പോൾ പുള്ളിക്കാരൻ ഷോപ്പിലുണ്ടായിട്ടില്ല കേട്ടോ, പുള്ളി ഷോപ്പിലുണ്ടായിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരൻ സ്റ്റാഫ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞിട്ട് എടുത്തത് അങ്ങോട്ട് കേട്ടാ. നമുക്ക് അധികം ഒന്നും പോകണ്ട, നമുക്ക് വേറെ ജോലിക്ക് പോകാനുണ്ട്. നല്ല വണ്ടി സൂപ്പറാട്ടാ. പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് പോകുന്നുട്ടോ ബോംബെയിലേക്ക്.
വണ്ടി കിടു, ഒന്നും പറയാനില്ല, കിടു വണ്ടി. വണ്ടി കുറച്ച് ആ കാല് വെക്കേണ്ട സ്പേസ് കുറച്ച് നീട്ടം കിട്ടിയെങ്കിൽ സൂപ്പറായിപ്പോട്ടെ. ഒന്നും അറിയുന്നില്ല കേട്ടോ. ഞാനും ബോംബെ പോയിട്ടുണ്ട്, പക്ഷേ അന്നേരം നമുക്ക് യൂട്യൂബ് ചാനലില്ല. ബോംബെയിലും മറ്റേ ചെന്നൈയിലും പോകുമ്പോൾ എൻ്റെ വണ്ടിയും കൊണ്ട് ഞാൻ പോയിട്ടുണ്ട്. അന്നേരമൊന്നും എനിക്ക് ചാനലില്ല. അപ്പോൾ നാളെ ഇവിടുന്ന് 3 മണിക്ക് പൊളിച്ചൊക്കെ 3 മണിക്ക് വിടുന്ന പറഞ്ഞേട്ടാ. ഒന്നും പറയാനില്ല, വണ്ടി സൂപ്പറാണ്. നോക്കട്ടെ, യമഹേൻ്റെ വണ്ടി എന്തായാലും എടുക്കണം. എൻ്റെ വണ്ടി ഓട്ടിയിട്ട് ഈ വണ്ടി ഓട്ടുമ്പോണ്ടല്ലോ എന്തോ ഒരു ഒന്നും കൂടി റൗണ്ട് അടിച്ച് വരാട്ടോ നമുക്ക്. എൻ്റെ വണ്ടി ഇതാ ഷോപ്പ് ഇട്ടോ അവരെ, ഒന്ന് റൗണ്ട് അടിച്ച് വരാം. അത് നമ്മളെ ചുടല കേട്ടാ, ചുടലൊക്കെ അവരെ ഷോപ്പ്. ഇനി ബോംബെ നഗരം കീഴടക്കും ഇവൻ. പിന്നെ അധികം ഓട്ടം സമയമില്ല എനിക്ക്. എൻ്റെ വണ്ടി ഇതാ കിടക്കുന്നു, നമ്മൾ ചക്കരമുത്ത്. ഇവിടെ കിടക്കട്ടെ. എന്താ വണ്ടി ലുക്കാണ്. നമ്മളെ വണ്ടി കുറച്ച് നീട്ടമുണ്ട്, പക്ഷേ നീട്ടം കുറവാണ്. കാല് വെക്കേണ്ട സൗകര്യം കണ്ടില്ലേ, ചെറിയ സ്പേസേ ഉള്ളൂ. എൻ്റെ വണ്ടി കണ്ടോ, അത്യാവശ്യം നീട്ടി വെക്കേണ്ട സ്പേസ് ഉണ്ട്. പക്ഷേ എഞ്ചിന് പവറെല്ലാം സൂപ്പർ കേട്ടോ. എൻ്റെ പിന്നെ 8-9 കൊല്ലമായി. അപ്പോൾ ഇത് 2-3 മാസമായിട്ടില്ലേ വണ്ടി ഇറക്കിയിട്ടാ. അവരെ മോക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പം നാളെ പുലർച്ചെ 3 മണിക്ക് വിടുന്ന പറഞ്ഞത്. ഓക്കെ, എന്തായാലും അവരിവിടെ ഇല്ല കേട്ടോ, പുള്ളിക്കാരനിവിടെ ഇല്ല, ഒരു സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ബോംബെയിലെത്തിയിട്ട് ഒരു ഫോട്ടോ അയക്കാൻ പറഞ്ഞിട്ട് നമുക്കത് ഏതായാലും യൂട്യൂബിൽ ഫോട്ടോ ഇടാം. നമുക്കിപ്പം പോകുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. പുള്ളിക്കാരൻ പിന്നെ ഹെൽമെറ്റൊന്നും ക്യാമറ ഒന്നും വെക്കാത്ത ആളാണ്, അങ്ങനെ പറ്റി അറിയില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഒരു കുഞ്ഞു വീഡിയോ. ഓക്കെ, ഏതായാലും എൻ്റെ വണ്ടി കയറിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ വണ്ടി കയറി ഇരുന്നിട്ട് ഞാൻ പോവാണ്. നമുക്ക് കോരമ്പടി ആ ഒരു മുത്തപ്പ ക്ഷേത്രമുണ്ട്, അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകണം. അതാ പുള്ളിക്കാരൻ വന്നു കേട്ടോ. പുള്ളിക്കാരന് വേണ്ട എൻടോർക്കിൻ്റെ വണ്ടിയുണ്ട്, അതാ പുള്ളിയാണ്. ഞാൻ പോവാ. അവിടെ കോരമ്പടിക്ക് മുത്തപ്പ ക്ഷേത്രത്തിൽ പോകണം. ഇത് നമ്മളെ പൊയിൽ അമ്മാനപ്പാറ റോഡാ. ഇവിടെ നമ്മളെ പരിയാരം പഞ്ചായത്ത് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, പൊയില്. ഇവിടുന്ന് ഇടത്തോട്ടാ കോരമ്പടിയോ സീ പൊയിൽ. ഇത് നമ്മളെ പഞ്ചായത്ത് ഓഫീസ് കേട്ടോ, അക്ഷയ് പഞ്ചായത്ത് ഓഫീസ്. ഇത് നമ്മുടെ വില്ലേജ് ഓഫീസ്. എല്ലാം ഒരു ബിൽഡിങ്ങിനുള്ളിൽ തന്നെ കേട്ടോ. ഇത് വില്ലേജ് ഓഫീസ്. ഇവിടുന്ന് ലെഫ്റ്റ്. അപ്പോൾ മുത്തപ്പ ക്ഷേത്രത്തിൽ പോകുന്നത് ഇപ്പോൾ അവിടെ മുത്തപ്പനൊന്നും ഉണ്ടാവില്ല, നട അടച്ചിട്ടുണ്ടാവും. അതല്ല, അതിനെക്കാട്ടി കാണിക്കിടാൻ വേണ്ടിയിട്ട് പോകുന്ന കേട്ടോ. വണ്ണാരത്തിലൊരു കാണിക്ക ഇടണം, പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ജോലി സ്ഥലത്തേക്ക്. കോരൻ പീടിയ.
ഇതാണ് നമ്മളെ മുത്തപ്പ ക്ഷേത്രം. ഉള്ളിലേക്ക് ക്യാമറ അലോഡില്ല, അത് നമ്മൾ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, ഞാൻ ഒന്ന് കാണിക്കിട്ടിട്ട് വരാം. അപ്പോൾ ഞാൻ കാണിക്കിട്ട് ഇറങ്ങിട്ടാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീടിന്റെ വൈൻഡപ്പ് ചെയ്യട്ടോ. ക്ഷേത്രം ഒന്നുകൂടി കാണിച്ചു തരാം. ഇവിടെ ഓഡിറ്റോറിയം ഉണ്ട്, പിന്നെ മുത്തപ്പൻ, തിരുവപ്പൻ, പിന്നെ പുറംകാലിനായിട്ട് ഗുളികനുണ്ട് കേട്ടോ. ഓക്കെ.